ഇതിൽ നിന്ന് നറുക്കെടുത്ത് കിട്ടുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് ഇന്ന് ഞാൻ onam bumper എടുക്കുന്ന വീഡിയോ ആണിത്.
Onam bumper ടിക്കറ്റ് നമ്മൾ എടുക്കുന്നത് കാഞ്ഞങ്ങാട് ടൗണിൽ നിന്നാണ്. അതെ, കാഞ്ഞങ്ങാട് ടൗണിൽ നിന്നാ ഇവരെടുക്കുന്നത്. എത്ര നമ്പർ വരുന്നത് ഒന്ന് നോക്കട്ടെ. അതെ, നമ്പർ ഇതാ T six nine eight three one eight എന്ന് പറഞ്ഞ നമ്പറാണ് എടുത്തിരിക്കുന്നത്. ലോട്ടറി അടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, ഇത് ഈ വീഡിയോയുടെ താഴെ കമൻ്റ് ഇടുന്ന പത്ത് പേരെ നറുക്കെടുത്തിട്ട് ഓരോ ലക്ഷം വീതം ഞാൻ കൊടുക്കുന്നതായിരിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾ വെറുതെ കമന്റ് ഇട്ടോ, അതൊന്നും കുഴപ്പമൊന്നുമില്ല അല്ലേ?
ആദ്യം ഞാൻ പോവാൻ തീരുമാനിച്ച മൂന്ന് സ്ഥലങ്ങളുടെ പേര് നറുക്കുണ്ടാക്കി അത് പോക്കറ്റിലിട്ടു. അതിൽ നിന്നൊരു നറുക്ക് ഞാൻ എടുക്കുകയാണ്. ആ നറുക്കെടുത്ത സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാഞ്ഞങ്ങാടാണ് വന്നിരിക്കുന്നത്. കാഞ്ഞങ്ങാടേക്കാണ് ഇന്ന് നമ്മൾ ലോട്ടറി എടുക്കാനുള്ള യാത്ര പുറപ്പെടുന്നത്. അങ്ങനെ പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ നിന്നും യാത്ര ആരംഭിച്ച് പയ്യന്നൂർ ടൗണിലൊക്കെ ഒന്ന് കറങ്ങിയതിന് ശേഷം കാഞ്ഞങ്ങാട് ബസ് നിർത്തുന്ന ബസ് സ്റ്റോപ്പിലേക്ക് എത്തിച്ചേർന്നു. അതിനുശേഷം ബസ് സ്റ്റോപ്പിൽ നിന്ന് കാഞ്ഞങ്ങാട് ബസ് കയറി. ബസ് കയറി കാഞ്ഞങ്ങാടേക്ക് ഉള്ള സീറ്റിൽ ഇരുന്നു. അത് സീറ്റ് കാഞ്ഞങ്ങാടേക്കൊന്നുമില്ല, ഒരു സീറ്റിലിരുന്നു. അങ്ങനെ പയ്യന്നൂർ ടൗൺ ഒന്ന് കറങ്ങി ബസ് പുറപ്പെടാൻ തുടങ്ങി. ബസ് പുറപ്പെട്ട് ഏകദേശം ടൗണിലെ ബസ് സ്റ്റാൻഡിലേക്കൂടി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബസ് സ്റ്റാൻഡിലേക്ക് ഇറങ്ങി കറങ്ങി പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, മെയിൻ റോഡിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മൾക്ക് എപ്പം സുപരിചിതമായിട്ടുള്ള സ്ഥലമാണ്. നമ്മളെ ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ പയ്യന്നൂർ ടൗൺ. പയ്യന്നൂർ ടൗണുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മളെല്ലാ ബിസിനസ് കാര്യങ്ങൾ കച്ചവടം എല്ലാം നടക്കുന്നത്. അങ്ങനെ പയ്യന്നൂർ ടൗണിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി നേരെ കാഞ്ഞങ്ങാടേക്കാണ് പോകുന്നത്. ബസ്സിൽ നമ്മൾ സഹയാത്രികനായിട്ട് ഒരു സുഹൃത്തുണ്ടായിരുന്നു. അയാളുമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. സംസാരിച്ചതിന് ശേഷം തൃക്കരിപ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. തൃക്കരിപ്പൂർ ആണ് ഇപ്പോൾ ഉള്ളത്. ഇത് bus stand, Trikaripur bus stand. അവിടുന്ന് കുറച്ചും കൂടി യാത്ര ചെയ്തു. ചെറുവത്തൂരൊക്കെ കഴിഞ്ഞു. ചെറുവത്തൂരൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ചും കൂടി മുന്നോട്ട് പോയപ്പോഴാണ് നമ്മൾ കാഞ്ഞങ്ങാട് നീലേശ്വരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കാഞ്ഞങ്ങാട് എത്തുന്നത്. കാഞ്ഞങ്ങാട് ടൗണിലേക്ക് അങ്ങനെ കാഞ്ഞങ്ങാട് ടൗണിലേക്ക് ബസ് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. കാഞ്ഞങ്ങാട് ടൗണിലെത്തി.
ഇത് കാഞ്ഞങ്ങാട് ടൗണിലത്തെ പ്രധാനപ്പെട്ട ബിൽഡിങ് കാര്യങ്ങളൊക്കെയാണ്. അത് കഴിഞ്ഞു. അവിടെ ഒരു പാർക്കൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് നീങ്ങി ടൗണിലെത്തിയ എത്താനായി ഏകദേശം. ആ ഇത് ടൗണിലേക്കുള്ള ആ ബസ് ബസ് റൂട്ട് പിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഞാൻ ഈ സാധാരണ ഓർഡിനറി ബസ്സിനാണ് കയറിയിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് മെല്ലനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ടി ടി ആണെങ്കിൽ കുറച്ച് ഫാസ്റ്റിലെത്തും. നമുക്ക് ഫാസ്റ്റിലെത്തിയിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. ഇവിടെ ലോട്ടറി ടിക്കറ്റ് എടുക്കാൻ വരുന്നതിന് പിന്നെ എങ്ങനെ എത്തിയാലും കുഴപ്പമൊന്നുമില്ലല്ലോ. പക്ഷേ ഇവിടെ എല്ലാ ലോട്ടറി ടിക്കറ്റും തീർന്നു പോയിരിക്കുകയാണ് ഈ സമയത്ത്. ഞാൻ വന്ന സമയത്ത് കുറേ ടിക്കറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഏകദേശം ഒരു ഏകദേശം ഒരു നമ്പർ നമ്മൾ നറുക്ക് വീണു, അതിനനുസരിച്ചിട്ട് യാത്ര പുറപ്പെട്ടു. ഒരു സ്ഥലത്തു നിന്ന് ടിക്കറ്റ് എടുക്കുന്നത് അതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ടൗണിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. കാഞ്ഞങ്ങാട് ടൗൺ പള്ളിയിലെ ആ മിനാരാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാഞ്ഞങ്ങാട് ടൗണിൽ സെൻട്രലായിട്ടൊരു പള്ളിയുണ്ട്, അതിൻ്റെ മിനാരാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇതാ ഇവിടെ ഒരു ഹോട്ടലുണ്ട്, ഷാലിമാർ ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട്. അവിടെ നിന്നാണ് ഞാനധികം ഫുഡ് കഴിക്കുന്നത്. അവിടുത്തെ ഒരു വെറൈറ്റി ഫുഡാണ്, നല്ല ടേസ്റ്റാണ് അവിടുത്തെ ഫുഡിനൊക്കെ. അങ്ങനെ ടൗണിൽ നിന്ന് ബസ്സിറങ്ങി
Onam bumper ticket കാഞ്ഞങ്ങാട് നിന്നാണ് എടുക്കുന്നത്.
നേരെ ലോട്ടറി കടയിലേക്ക് പുറപ്പെട്ടു.
കാഞ്ഞങ്ങാട് ഇവരെ ഷോപ്പിൽ നിന്നാണ് എടുക്കുന്നത്. നിങ്ങളെ ഷോപ്പ് കാഞ്ഞങ്ങാട് ടൗണിൽ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലല്ലേ? ആ, നിരവധി ടിക്കറ്റുകളുണ്ട്. അതിൽ നമ്മ ഞാൻ എടുക്കുന്നത് കാസർഗോഡ് ടിക്കറ്റാണ് ഞാൻ എടുക്കുന്നത്. അടിക്കോ ഇല്ലയോ എന്നൊന്നും വിഷയമല്ല നമുക്ക്. നമുക്കൊരു ടിക്കറ്റ് എടുക്കണം onam bumper, അത്രയില്ലോ അല്ലേ? അപ്പോൾ onam bumper ticket നമ്മൾ എടുക്കുന്നത് കാഞ്ഞങ്ങാട് ടൗണിൽ നിന്നാണ്. കാഞ്ഞങ്ങാട് ടൗണിൽ നിന്ന് ഇതാ ഇവരെ എടുക്കുന്നത്. എത്ര നമ്പർ വരുന്നത് ഒന്ന് നോക്കട്ടെ. അല്ല, നമ്പർ ഇതാ T six nine eight three one eight എന്ന് പറഞ്ഞ നമ്പറാണ് എടുത്തിരിക്കുന്നത്. ലോട്ടറി അടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, ഇത് ഈ വീഡിയോയുടെ താഴെ കമൻ്റ് ഇടുന്ന പത്ത് പേരെ നറുക്കെടുത്തിട്ട് ഓരോ ലക്ഷം വീതം ഞാൻ കൊടുക്കുന്നതായിരിക്കും. നമ്മൾ നന്മ ലോട്ടറി ഏജൻസിയിൽ നിന്നാണ് ഇന്ന് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. ചേട്ടൻ്റെ പേരെന്താ പറഞ്ഞത്? പ്രമോദ് ചേട്ടൻ്റെ പ്രമോദ് ചേട്ടൻ്റെ അടുത്തു നിന്നാണ് ടിക്കറ്റ് എടുക്കാൻ വന്നത്. എന്തായാലും onam bumper നിങ്ങൾ ഇടുന്ന എടുത്തോ, എല്ലാവരും അടിച്ച് പൊളിക്കാം. onam bumper അടിച്ചു കഴിഞ്ഞാൽ.